മാറുകയാണോ?
സമ്മേളനം തീർന്നിട്ട് ഞാൻ വിശദമായിട്ട് പറയാം. നയരേഖയല്ലത്, ഞാൻ പറഞ്ഞല്ലോ, അത് അവസരവാദ രേഖയാണ്.
കാലത്തിനൊത്ത മാറ്റം എന്നാണ് പറയുന്നത്.
അതാണ് അവസരവാദം എന്ന് പറയാൻ. അതിൻ്റെ വേറൊരു വാക്കാണ് അവസരവാദം. കാലത്തിനൊത്ത മാറ്റമെന്ന്. അങ്ങനെയാണ് ഇവരെല്ലാം തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ പറഞ്ഞ മുഴുവൻ കാര്യങ്ങൾ ഇവർ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതകാലത്ത് മുഴുവൻ പറഞ്ഞത് മുഴുവൻ തിരുത്തിക്കൊണ്ടിരിക്കുക. ഈ ആളുകൾ ഈ നാട് മുഴുവൻ സമരം ചെയ്ത് കുട്ടിച്ചോറാക്കി കുളമാക്കിയ ആളുകളാണ് ഇവർ. എന്നിട്ട് ഇവരിപ്പോൾ തിരുത്തുവാണ് അവരുടെ സൗകര്യം വരും. പിന്നെ ഒരു നാട് മുഴുവൻ സാമ്പത്തികമായി തകർത്ത് തരിപ്പണമാക്കി. ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണ്. എല്ലാ സാധനങ്ങളും സ്തംഭിപ്പിച്ചു. ഒരു ട്രഷറിയിലൊക്കെ പൂർണ്ണമായ നിയന്ത്രണമാണ്. എന്നിട്ട് ഇവരുടെ ദുർഭരണം കൊണ്ട്, ഇവരുടെ ഫിനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് കൊണ്ട് കേരളത്തെ തകർത്തതിന് ശേഷം ഇനി ഇവർ നയം മാറ്റത്തിലൂടെ സെസ് ഏർപ്പെടുത്തി, ഫീസ് ഏർപ്പെടുത്തി നമ്മളെ കൊല്ലാൻ വരുവാണ് വീണ്ടും. സാധാരണക്കാരായ മനുഷ്യരുടെ മീതെ വീണ്ടും ഫീസ് ഏർപ്പെടുത്തുകയാണ്. ഇവരുടെ ദുർഭരണത്തിന് ബലിയാടാകുന്നത് സാധാരണക്കാരായ മനുഷ്യരാണ്. ജീവിക്കാൻ പോലും നിവർത്തിയില്ലാതെ മനുഷ്യർ നിൽക്കുമ്പോഴാണ് വീണ്ടും സെസ്, വീണ്ടും നികുതി, വീണ്ടും ഫീസ് കൂട്ടുക. ഇവരുടെ ദുർഭരണത്തിന്റെ ഇരകൾ സാധാരണക്കാരാണ്. എന്നിട്ട് ആ സാധാരണക്കാരിൽ നിന്ന് തന്നെ ഇവർ പെൻഷൻ കൊടുക്കാത്ത ആളുകൾ, ക്ഷേമനിധി കൊടുക്കാത്ത ആളുകൾ, ഇവർ ആനുകൂല്യങ്ങൾ കൊടുക്കാത്ത ആളുകൾ, ആരോഗ്യ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ടവർ, ആ പാവങ്ങളിലെ ഇന്ന് വീണ്ടും സെസ് മേടിക്കാനും ഫീസ് മേടിക്കാനും പോവുകയാണ്. നമുക്ക് സമ്മേളനം കഴിയട്ടെ, സമ്മേളനം കഴിഞ്ഞ് ഈ രേഖ ഇറങ്ങട്ടെ.
Three point three point ആണ് എൽ ഡി എഫ് പറയുന്നത്.
അതൊക്കെ നോക്കാമല്ലേ, അതൊക്കെ അവർ അവരെ ആഗ്രഹമല്ലേ. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു രാഷ്ട്രീയ പാർട്ടിയും അങ്ങനെ ആഗ്രഹിക്കുന്നതിലോ സ്വപ്നം കാണുന്നതിലോ ഒന്നും ഒരു തെറ്റുമില്ല.
വലിയ പ്രതീക്ഷ, വലിയ ചർച്ചകൾ.
അടുത്ത പ്രാവശ്യം തോറ്റുപോട്ടെ എന്നൊരു സംസ്ഥാന സമ്മേളനത്തിന് തീരുമാനിക്കാൻ പറ്റുമോ? തോറ്റുപോകുമെന്ന് ഉറപ്പുണ്ടെങ്കിലും അങ്ങനെ തീരുമാനിക്കാൻ പറ്റുമോ?